അവർ വിളിച്ച മുദ്രാവാക്യം നിങ്ങളുടെ കാലും വെട്ടും, നിങ്ങളുടെ കയ്യും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്നായിരുന്നു. ഇപ്പോൾ ബംഗാ പശ്ചിമ ബംഗാളിൽ നിന്ന് നമ്മുടെ കോഴിപ്പീടികയിൽ പണിയെടുക്കാൻ വരുന്ന ബംഗാൾ ബംഗാളികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് കോയിന്റെ കാലും കോയിന്റെ ഉടലും കോയിന്റെ തലയുമാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് പശ്ചിമ ബംഗാളിലെ പൗരന്മാരെ എടുത്തെറിഞ്ഞത് നിങ്ങളുടെ മുപ്പത്തഞ്ച് വർഷത്തെ ഭരണമാണ്. തുടർ ഭരണത്തിന് ഭരണത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നത് എങ്കിൽ ഇനിയും നിങ്ങൾക്ക് ഭരണം നൽകിയാൽ, ഇനിയും നിങ്ങൾക്ക് കോർപ്പറേഷന്റെ ഭരണം നൽകിയാൽ, ഇനിയും നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ ഭരണം നൽകിയാൽ ഇവിടെയുള്ള സഖാക്കളടക്കം പട്ടിണി കിടക്കേണ്ട ഗതികേടിലേക്ക് എത്തിപ്പെടുമെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മാറ്റം അനിവാര്യമാണ്. മാറ്റത്തിന് വേണ്ടിയായിരിക്കണം നിങ്ങൾ വോട്ട് നൽകേണ്ടത്. മാറ്റം അനിവാര്യമാണ്. ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കുന്നവരോട് അരുതെന്ന് പറയുവാൻ, കൈപ്പിടിക്കുവാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമല്ല. രാഷ്ട്രീയം എന്നതിന്റെ മീനിങ് രാഷ്ട്രത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. രാഷ്ട്രത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഗ്രാമങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഗ്രാമങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കോളനികളിൽ പുഴുക്കളെ പോലെ കഴിഞ്ഞുകൂടുന്ന മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ നമ്മുടെ ഈ വാർഡിന്റെ ഉള്ളിൽ തന്നെ എത്ര പേർക്ക് വീടില്ല? ഇരുന്നൂറ് പേർക്ക് വീട് നൽകി എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചും ഞങ്ങൾക്ക് പറയാനുണ്ട്. രേഖയുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയുവാനുണ്ട്. നിങ്ങൾ പറഞ്ഞ് തട്ടിവിട്ട ഇരുന്നൂറ് വീടുണ്ടല്ലോ, അതൊന്ന് കാണിച്ചു തരൂ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമല്ല. ഇരുന്നൂറ് വീട് പോയിട്ട് നൂറ് വീട് പോലും നിർമ്മിച്ചു നൽകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. കോർപ്പറേഷൻ മൊത്തത്തിലാണോ ഇരുന്നൂറ് വീട് നിർമ്മിച്ചു നൽകിയത് എന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അങ്ങനെയാണോ പറഞ്ഞത് എന്ന് ഞങ്ങൾക്കറിയില്ല. വാർഡ് കൗൺസിലർ എന്ന നിലക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ ഇവിടെ ഇരുന്നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകി. ആർക്കാണ് സഖാക്കളെ ഇരുന്നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകിയത്? ആ രേഖയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ രേഖയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അണമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ തീവ്രവാദം പറയുമ്പോൾ രേഖയെടുത്ത് ഞങ്ങൾ സംസാരിക്കും. നിങ്ങൾ വർഗീയത പറയുമ്പോൾ രേഖയെടുത്ത് ഞങ്ങൾ സംസാരിക്കും. അറുപത്തിമൂന്ന് പേർക്ക് നിങ്ങൾ വീട് വീടിന് വേണ്ടി പാസാക്കിയിട്ടുണ്ട്. ആർക്കൊക്കെയാണ് നൽകിയത് എന്നും ഞങ്ങൾ പറയും. അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാതെ തന്നെ ഈ വാർഡിലുള്ളവർ ആരൊക്കെയാണ് എന്നും സഖാക്കൾ ആരൊക്കെയാണ് എന്നും ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കരുത്. അത് പറയാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അർഹതപ്പെട്ടവർക്ക് നൽകണം. വിവേചനമില്ലാതെ വിവേചനമില്ലാതെ വികസനം നടത്തണം എന്നതാണ് U D F മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ സ്വതന്ത്ര U D F സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചു വന്നാൽ ഞങ്ങൾ വിവേചനമില്ലാതെ വികസനം നടത്തും. സി പി എമ്മുകാരന്റെ വീടാണത്, അവിടേക്ക് പോകേണ്ടതില്ല എന്ന് ഞങ്ങൾ പറയുകയില്ല. അത് ബി ജെ പിക്കാരന്റെ വീടാണത്, അത് ചോർന്നൊലിച്ചോട്ടെ എന്ന് ഞങ്ങൾ പറയുകയില്ല. എന്ന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾക്കൊട്ടും സാധ്യവുമല്ല. കാരണം ഞങ്ങൾ വികസനം എന്ന് പറയുന്നത് മനുഷ്യരുടെ വികസനമാണ്. മനുഷ്യരെല്ലാം ഒരു ചീർപ്പിന്റെ പല്ലുപോലെ സമന്മാരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. എല്ലാ മനുഷ്യരും ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. വിശ്വസിക്കുക മാത്രമല്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. അധികാരമില്ലാതെ ഇരുപത്തിനാല് വീടുകൾ ഈ വാർഡിന്റെ ചുറ്റളവിൽ നിർമ്മിച്ചു നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അധികാരമില്ലാതെ എന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. അധികാരമില്ലാതെ ഒരുപാട് ഒരുപാട് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ, ഒരുപാട് കിഡ്നി രോഗികൾക്ക് ഡയാലിസിസിന് പണം നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ ജാതിയോ മതമോ നോക്കാതെ അവരുടെ വീടുകൾ കെട്ടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വെറും ബഡായി വർത്തമാനമല്ല. പ്രളയം വന്ന സമയത്ത് ഞങ്ങളിവിടെ ഞങ്ങൾ ജീവനും ജീവിതവും നൽകിക്കൊണ്ട് ഈ മനുഷ്യർക്ക് വേണ്ടി രാവും പകലും പണിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കരിമ്പാടം നിവാസികളോട് ചോദിക്കാം, നിങ്ങൾക്ക് നാത്തൂനിപ്പാടം നിവാസികളോട് ചോദിക്കാം. അവരെല്ലാവരും സ്കൂളിൽ പോയി അവിടെ ടെന്റ് കെട്ടി ജീവിച്ച സമയത്ത് സർക്കാരിന്റെ വകയിലുള്ള എല്ലാ സഹായങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ അന്ന് അവരെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരുന്നത് ആരായിരുന്നു എന്ന് നിങ്ങൾ അവരോട് ചോദിക്കൂ, സഖാക്കളോട് ചോദിക്കൂ, നിങ്ങളുടെ സഖാക്കളുടെ ഭാര്യമാരോട് ചോദിക്കൂ കൂട്ടരെ, അവർ പറഞ്ഞു തരും. അല്ല കൂട്ടരെ, പലിശരഹിതമായും കൊണ്ട് ഇവിടെയുള്ള വലിയ വലിയ ബ്ലേഡ് കമ്പനികൾ, സഹകരണം എന്ന് പറഞ്ഞുകൊണ്ട് സഹകരണ സ്ഥാപനങ്ങൾ ഇവിടെയുള്ള തൊഴിലാളികളെ പോലും ഊറ്റിക്കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലിശയും അതുപോലെ തന്നെ ബ്ലേഡും ഈർച്ചവാളായി ബാങ്കുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ പലിശരഹിതമായി മൂന്നര കോടി രൂപ മൂന്നര കോടി രൂപ ഈ വാർഡിലെ ജാതിമത ഭേദമന്യേ മനുഷ്യർക്ക് ധനസഹായമായി നൽകാൻ സാധിച്ചവരുടെ പിന്മുറക്കാരാണ് ഈ ഇരിക്കുന്ന സൗദാ കൊല്ലേരിത്തായം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, ഇത് ജാതിയോ മതമോ പറയേണ്ട ഒരു വേദിയല്ല. പക്ഷേ എതിർ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നവർ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയായതുകൊണ്ട് അതിനൊരു മറുപടി പറയുക എന്നത് മാത്രമാണ്. ഞങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രൈസ്തവനെന്നും മതം ചിരിച്ചുകൊണ്ട് മനുഷ്യരെ കാണുന്ന, അങ്ങനെ കാണാൻ സാധ്യമല്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. തൊഴിലാളി വർഗമെന്നും മുതലാളി വർഗമെന്നും വിശ്വസിക്കുന്ന